വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള തകർച്ചയാണ് ഗോൾഡ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വലിയ രീതിയിൽ തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്ക് ഇന്ത്യയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടിയത് എന്ന് ശരി തന്നെയാണ്. ഇന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നൂറ്റി അറുപത് രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു. ആ നൂറ്റി അറുപത് രൂപ തന്നെയാണ് ഇന്ന് കേരളത്തിൽ കൂടിയത്. പക്ഷേ ഇന്ത്യയിൽ ആ കൂടിയതിൽ ഇന്ത്യയിൽ പറഞ്ഞത് അത്ര കൃത്യമായി എന്ന് ഇപ്പോൾ ഇന്ത്യയിൽ പറയുന്നില്ല. കാരണം എന്താ പറയുക, നൂറ്ററുപത് രൂപ കൂടിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലിൻ്റെ വാർത്തയായിട്ട് കണ്ട് ചെയ്ത പോലെ നൂറ്ററുപത് രൂപ കൂട്ടിയ പോലെ തോന്നിയെന്നല്ലാതെ അവസാന നിമിഷങ്ങൾ സ്വർണ്ണവില തകർന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ വീണ്ടും ഉച്ചൻ്റെ ശേഷം വീണ്ടും സ്വർണ്ണവില വീണ്ടും ഇപ്പോൾ തകർന്നിട്ടുണ്ട്. അപ്പോൾ എൺപത് രൂപ എന്താണ് ഇപ്പോൾ ഉള്ളത്, ശരിക്കും എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ നേരത്തെ ആ തകർച്ച കൂടിയും കൂട്ടുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, അതായത് നാളെ എൺപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. ഇപ്പോൾ ഉള്ള കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി നാലായിരത്തി അറുന്നൂറാണ്. പക്ഷേ ഈ തകർച്ച കണ്ട് നിങ്ങൾ ഭയക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കാരണം ഇന്നലെയും വലിയ ആൾ ടൈം ഹൈ ഗോൾഡ് തൊട്ടതുകൊണ്ട് സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് പോയി. ഗോൾഡ് അറുപത്തയ്യായിരം ഈ ആഴ്ച തന്നെ U S personal consumption expenditure ഡാറ്റയും അതേപോലെ ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റയും മറ്റ് ഹോം സെയിൽ ഡാറ്റയും വരുന്നതോടുകൂടി ആവാനുള്ള സാധ്യതയാണ് ഇന്ത്യയിൽ കാണുന്നത്.